ഷൗക്കത്തും ആര്യാടൻ മുഹമ്മദിന്റെ മകൻ, മലപ്പുറത്തെ വളരെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവും ഈ വിഷയത്തിൽ പ്രതികരിച്ചു. നിലമ്പൂരിൽ ആര് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചാലും മികച്ച ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് ഷൗക്കത്ത് പറഞ്ഞത്. നേതൃത്വം ആരെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചാലും വിജയം ഉറപ്പാണ്. പി വി അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന് കരുത്ത് നൽകുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭാഗമായി ആരെങ്കിലും എന്തെങ്കിലും സാഹചര്യത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് അത് അവരോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു ഷൗക്കത്തിന്റെ മറുപടി.
നമ്മോടൊപ്പം ചേരുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ഒരു ഊർജം അത് നിലനിർത്തിക്കൊണ്ട് പോവുകയാണല്ലോ നിലമ്പൂർ യു ഡി എഫ് അല്ലേ?
പി വി അൻവർ ഐക്യജനാധിപത്യ മുന്നണിയുടെ പക്ഷത്തേക്ക് വരുന്നതോടുകൂടി യാതൊരു സംശയവും വേണ്ട, ഒരു നല്ല ഭൂരിപക്ഷത്തിന് നമുക്ക് ഒന്ന് യു ഡി എഫിൻ്റെ ഒരു മണ്ഡലമാണ്, പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടതാണ്. ഈ പി വി അൻവർ കൂടി വരുന്നതോടുകൂടി ഒരു നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കാവുന്ന ഒരു അന്തരീക്ഷം നിലമ്പൂരിലുണ്ട്.
അൻവറിൻ്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
നൂറ് ശതമാനം അൻവറിൻ്റെ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും, നൂറ് ശതമാനം. അതിൽ യാതൊരു തർക്കവും കാര്യത്തിലില്ല.
പക്ഷെ അൻവറിൻ്റെ മുന്നണി പ്രവേശനം ഇപ്പോഴും എവിടെ എത്താതെ നിൽക്കുന്നൊരു സാഹചര്യമില്ലേ?
ഇല്ല, അത്തരം അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് നേതൃത്വം ആ കാര്യത്തിലൊക്കെ ഒരു ഒരു തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്,
യു ഡി എഫിൻ്റെ ഭാഗമാകും അൻവർ ഏറെ വൈകാതെ.
എന്നാണ് നമ്മൾ എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും
ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് എല്ലാ തവണയും തെരഞ്ഞെടുപ്പുകളിൽ വലിയ ചർച്ചയാവുന്നതാണ്. ഓരോ തവണ ഒരുപാട് വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇത്തവണയും ആദ്യ ഘട്ടത്തിൽ ഉയർന്നു നിൽക്കുന്ന പേര് അങ്ങയുടെ തന്നെയാണ്. മാനസികമായിട്ട് തയ്യാറായി കഴിഞ്ഞോ ഈ ഒരു സ്ഥാനാർത്ഥിത്വം എന്നതിലേക്ക്?
അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു സംഗതി വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാനൊക്കെ കാരണം ഇതൊരു ഉപതെരഞ്ഞെടുപ്പ് ഇഷ്ടംപോലെ ആളുകളുണ്ടാവും, ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേര് വരുന്നു എന്നുള്ളതല്ല, എൻ്റെ എല്ലാവരുടെ പേരും പരിഗണിക്കട്ടെ, പരിഗണിച്ച് അതിൽ നിന്ന് നല്ലൊരു സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ.
അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അവരൊരു സ്പ്ലിറ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് യു ഡി എഫിലെ. യു ഡി എഫിലെ ഒരു സ്ഥാനാർത്ഥി സ്വതന്ത്ര നിലപാടെടുത്ത് നിൽക്കുകയാണെങ്കിൽ അവരെ എൽ ഡി എഫ് പിന്തുണയ്ക്കുമെന്ന തരത്തിലേക്കാണ് ആഭ്യന്തരമായിട്ട് എൽ ഡി എഫ് എന്നറിയാൻ കഴിയുന്നത്. അങ്ങനെ കോൺഗ്രസ് നിന്ന് ആരെങ്കിലും കോൺഗ്രസിൻ്റെ തീരുമാനത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ?
അല്ല, അങ്ങനെയൊക്കെ സാധ്യതയില്ല. നിങ്ങൾ അങ്ങനെ വരും, ഇങ്ങനെ വരും, അങ്ങനെ വന്നാൽ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രഖ്യാപനം വന്നാൽ ആരും മുന്നണി വിട്ടു പോകില്ല എന്ന് ഉറപ്പാണല്ലേ?
അല്ല, അത് മുന്നണി വിടുന്നവരോട് ചോദിക്കണം, മുന്നണി വിടുന്നവരോടല്ലേ ചോദിക്കണ്ടേ.
സജീവമായിരിക്കുന്ന രണ്ട് പേരിലൊന്ന് അങ്ങയുടെയും മറ്റൊന്ന് വി എസ് ജിയുടേതാണ്. എങ്ങനെയാണ് അങ്ങയുടെ വ്യക്തിപരമായി?
അല്ല, അതൊക്കെ നിങ്ങൾ പറയുന്ന പേരുകളല്ലേ, പാർട്ടി അങ്ങനെ ഒരു പേരും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ പറയുന്ന പേരുകളാ.
വലിയ ആത്മവിശ്വാസമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. പാർട്ടി ആരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും ഇവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ച് പറയുകയാണ്. അഖിൽ ഓട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.